എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
ബൈക്ക് അപകടത്തിൽ യുവാവിന് പരിക്കേറ്റു. കാളികാവ് തണ്ടുകോട് കുന്നൻകാടൻ അബൂബക്കറിന്റെ മകൻ അസ്ലമിനാണ് പരിക്കേറ്റത്. വണ്ടൂർ കാളികാവ് റോഡിൽ അമ്പലക്കടവ് റോഡിന് സമീപമാണ് അപകടം നടന്നത്. എതിരെ വന്ന ബസ്സുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. അമ്പലക്കടവ് റോഡിന് സമീപമാണ് അപകടം. ഗുരുതരമായി പരിക്കേറ്റ അസ്ലമിനെ ആദ്യം വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്കും മാറ്റി. News bureau, Kalikavu.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds. വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.